ഡിസംബർ ഇരുപത്തിയെട്ടിനും ജനുവരി പത്തിനും തറക്കല്ലിട്ട് തളർന്നു കിടക്കുന്ന കൽപ്പറ്റ എം എൽ എ തളർച്ച മാറ്റാൻ വേണ്ടി ഇപ്പോൾ എഡിറ്റ് ചെയ്ത വീഡിയോയുമായി ഇറങ്ങിയിരിക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസിൻ്റെ ഒരു നേതാവാണ് അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹത്തിന് ആവശ്യമുള്ള ചില ഭാഗങ്ങൾ അടർത്തിയെടുത്ത് എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്ന നിലയിലേക്ക് അത്രയേറെ വേവലാതി ഉള്ള ആളായി മാറിയിരിക്കും. വ്യാജ പ്രചരണം നടത്തി നിർവൃതി അടയുന്ന സൈബർ പോരാളികളെ പോലെ, സൈബർ പോരാളികളായ കോൺഗ്രസ്സുകാരെ പോലെ ജനപ്രതിനിധിയായ കൽപ്പറ്റ എം എൽ എ തരം താഴുന്നത് അങ്ങേയറ്റം ലജ്ജാകരമായിട്ടുള്ള കാര്യമാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും നടത്തിയിട്ടുള്ള ദുരന്ത ബാധിതരുടെ പേരിൽ നടത്തിയിട്ടുള്ള തട്ടിപ്പ്, കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ദുരന്ത ബാധിതരുടെ പേരിൽ പിരിച്ച് തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അത് ജനങ്ങളാകെ ചർച്ച ചെയ്യപ്പെടുകയും വലിയ പ്രതിഷേധം ജനങ്ങളിൽ നിന്നും വരികയും ചെയ്തപ്പോഴാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു ഡേറ്റ് പ്രഖ്യാപിച്ചത്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു ഡേറ്റ് മാറ്റി പറഞ്ഞു. എല്ലാ ഡേറ്റുകളും കഴിഞ്ഞിട്ടും തറക്കല്ലിടാൻ പോയിട്ട് സ്ഥലം വാങ്ങാൻ പോലും കഴിയാത്ത നില വന്നപ്പോൾ ഇപ്പോൾ വ്യാജ വീഡിയോ സൃഷ്ടിച്ച് അതിൻ്റെ തളർച്ച മാറ്റാൻ കഴിയുമോ എന്ന് ശ്രമിക്കുകയാണ്. ഇത് അദ്ദേഹത്തെ പോലെയുള്ള ഒരാൾക്ക് ചേർന്നതാണ്, ഒരു ജനപ്രതിനിധിക്ക് ചേർന്നതാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ പരാജയ ഭീതി മൂലമായിരിക്കാം അദ്ദേഹം ഇങ്ങനെ വെപ്രാളപ്പെടുന്നത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.